കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്വാഗതം ചെയ്യുന്നു കേരള ബഡ്ജറ്റിനെ. കാരണം കേരള പിന്നെ കേരളത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തലവേദന ഉണ്ടായ ഒന്ന് രണ്ട് വിഷയങ്ങളാണിന്ന് പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം നമ്മൾ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി അമ്പലപ്പുഴ ശ്രീകുമാർ എന്നൊരു വ്യാപാരി ആത്മഹത്യ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വലിയ സമരങ്ങൾ നടത്തുകയും അന്നത്തെ അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് പുതിയ ഗവൺമെൻറ് ഉണ്ടാകുകയും ആ ഗവൺമെൻറ് മുഴുവൻ കാര്യങ്ങളും പാലിക്കുകയും ചെയ്തു. പല പല ആംനസ്റ്റി സ്കീം വന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രാവശ്യം തുടർ ഭരണം ഞങ്ങൾ ഞങ്ങളുടെ ആ വിഷയങ്ങൾ അംഗീകരിക്കാമെന്ന് ഗവൺമെൻറ് പറഞ്ഞതിൻ്റെ അടുത്തുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടിയുടെ തുടർ ഭരണം ഒഴിവാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചതും അത് ഞങ്ങൾ വിജയിച്ചതും. എന്നാൽ തുടർന്ന് ആംനസ്റ്റി സ്കീം കഴിഞ്ഞ വീണ്ടും ആംനസ്റ്റി തുടർന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ഈ അടുത്ത സമയത്ത് ആംനസ്റ്റി ടൈം കഴിഞ്ഞായിരുന്നു. വീണ്ടും കുറേയധികം വ്യാപാരികൾ ഈ പൈസ അടയ്ക്കാനുണ്ടായിരുന്നു. കാരണം അത് തുടർന്നില്ലായിരുന്നെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആയിരക്കണക്കിന് വ്യാപാരികൾ വീണ്ടും ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇന്നത്തെ ബഡ്ജറ്റിലൂടെ കൂടുതൽ ലഘുവാക്കിക്കൊണ്ട് കൂടുതൽ സഹായകരമായി ഈ അടയ്ക്കാനുള്ളവർക്ക് മുഴുവൻ അടയ്ക്കാവുന്ന തരത്തിൽ പുതിയ സംവിധാനങ്ങളിലൂടെ ആംനസ്റ്റി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് തീർച്ചും സ്വാഗതാർഹമാണ്. അതുകൊണ്ട് തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സർക്കാരിനെതിരെ മത്സരിക്കണമെടുത്ത തീരുമാനം പിൻവലിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രാവശ്യം കേരള സർക്കാരിനെതിരെ, കേരള ഗവൺമെന്റിനെതിരെ ഏകോപന സമിതി മത്സരിക്കുന്നില്ല. തീർച്ചയായും ഈ ഗവൺമെൻറ് കഴിഞ്ഞ ഈ കുറേ കാലമായി നടത്തി വരുന്ന വ്യാപാരർക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സംഘടന പൂർണ്ണ പിന്തുണ നൽകുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി വരുന്ന കാര്യങ്ങളിൽ രണ്ട് എല്ലാ മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പരിശോധിച്ച് വ്യാപാരികൾക്ക് അനുകൂലമായ തീരുമാനം ആരെടുക്കുന്നോ അവരെ സഹായിക്കുന്ന നിലപാടായിരിക്കും ഞങ്ങളെടുക്കുക. എന്തായാലും ഏകോപന സമിതി ആർക്ക് അനുകൂലമായ തീരുമാനമെടുത്താലും ആ മുന്നണി കേരളം ഭരിച്ചിരിക്കും. കാരണം പതിനായിരത്തിലധികം വോട്ടിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ഓരോ മണ്ഡലത്തിലുമുണ്ട്. തീർച്ചയായും ആ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരിയുടെ സഹായകരം മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹം, സാധാരണക്കാരുടെ പൊതുസമൂഹം, അവരുടെ നിലനിൽപ്പൊരു പ്രധാന ഘടകമാണ്. ഈ ബഡ്ജറ്റിൽ പല ഭാഗങ്ങളിലും പൊതുസമൂഹത്തിന് അനുകൂലമായ പല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും പൊതുസമൂഹത്തിൻ്റെ താല്പര്യവും വ്യാപാരിയുടെ താല്പര്യവും ഒത്തിണങ്ങുന്ന ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ വരുന്നതനുസരിച്ച് അതനുസരിച്ച് ഞങ്ങൾ പരസ്യമായ പിന്തുണ ഏതെങ്കിലും ഒരു മുന്നണിക്ക് നൽകും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച നിവേദനം സമർപ്പിക്കും. എന്തായാലും ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ തീരുമാനം ഈ ഗവൺമെന്റിനെതിരെ മത്സരിക്കാൻ ഞങ്ങളില്ല.
ഒരു ബഡ്ജറ്റ് പൊതുവിൽ സ്വാഗതം ചെയ്യുന്നു.
നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു.
അടിസ്ഥാന ജനവർഗത്തിന് ഉള്ള ബജറ്റായിരുന്നു.
അടിസ്ഥാന ജനവിഭാഗത്തിന് ഗുണമുള്ളതാണ്. മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ഞങ്ങളുടെ കട കുടിശ്ശിക പൂർണ്ണമായി എഴുതിത്തള്ളിയൊരു ഗവൺമെൻറ്റാണിത്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സംഘടന രൂപീകരിക്കുന്നത് തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. എന്നാൽ ഇതുവരെ ഒരു സർക്കാർ അത് തയ്യാറായില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ അത് പതിനായിരക്കണക്കിന് ആളുകളുടെ അത്രയും മുഴുവൻ കടവും എഴുതിത്തള്ളി. പിന്നീട് വന്ന ആംനസ്റ്റി സ്കീമിലൂടെ വളരെ ലക്ഷക്കണക്കിനും കോടികളും അടയ്ക്കാനുള്ളവർ നാമമാത്ര പണം അടച്ച് പരിഹരിക്കപ്പെട്ടു. വീണ്ടും അടയ്ക്കാൻ പറ്റാത്തവർക്ക് കൂടുതൽ ആനുകൂല്യം നൽകി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും വളരെ സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ധനകാര്യമന്ത്രി അഭിനന്ദിക്കുന്നു. പിന്നെ ശ്രീ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ വ്യാപാരി വ്യവസായി സമിതി അഭിനന്ദിക്കുന്നു.